അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഏത് കാലത്തും സമൂഹങ്ങളിൽ നിലനിന്നിരുന്ന, ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുഷിച്ച സമ്പ്രദായമാണ് ചൂഷണം ചെയ്യുക എന്നത്. ഒരാളുടെ ദുർബലത, അതല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ, അറിവില്ലായ്മ, സാമൂഹിക ചുറ്റുപാട് എന്നിങ്ങനെയുള്ള ചില അവസ്ഥകളെ മറ്റൊരാൾ തനിക്കോ മറ്റാർക്കെങ്കിലോ വേണ്ടി ഉപയോഗിക്കുന്നതിനെയാണ് ചൂഷണം ചെയ്യുക എന്ന് പറയുന്നത്. മറ്റു രൂപത്തിൽ പറഞ്ഞാൽ ദുരുപയോഗം ചെയ്യുക എന്ന്. ഒരാൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലം മറ്റൊരാൾ അപഹരിച്ചെടുക്കുമ്പോൾ അത് കടുത്ത ചൂഷണമായി മാറുന്നു. എന്നും ചൂഷണത്തിൻ്റെ ഇരകളിൽ പ്രധാനികൾ സ്ത്രീകൾ തന്നെയാണ്. രാജഭരണകാലത്തും ജാതീയത നിലനിന്നിരുന്ന കഴിഞ്ഞ നാളുകളിലും ഇത് ബീഭത്സമായിരുന്നിട്ടുണ്ട്. ഇന്നും വിവിധ തൊഴിൽ മേഖലകളിലും വ്യവസായ മേഖലയിലുമൊക്കെ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളുടെ ശരീരം, അധ്വാനം ഇവയൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നവയിൽ മുഖ്യമാണ്. തങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കണമെങ്കിൽ, ഉദ്ദേശിച്ച സ്ഥാനവും പ്രശസ്തിയും പ്രതിഫലവും നേടണമെങ്കിൽ തങ്ങളുടെ ശരീരം കാഴ്ചവെക്കണമെന്ന അതിനീച വ്യവസ്ഥ ഈ ആധുനിക കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നാം അറിയുന്നത്. തൊഴിലിടങ്ങളിൽ സ്വസ്ഥമായി സമാധാനമായി ജോലി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ, ഏമാന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന ഭീതി, ഇതൊക്കെ ചിലയിടങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ചില കുടുംബങ്ങളിൽ പോലും സ്ത്രീകൾ എന്തുമാത്രം ചൂഷണത്തിനിരയായിത്തീരുന്നു എന്ന് നാം അറിയേണ്ടതുണ്ട്. മുമ്പ് ചില സമുദായങ്ങളിൽ ഇത് ഭീകരമായിരുന്നെങ്കിൽ ഇന്നും ചെറിയ രൂപത്തിലെങ്കിലും പലയിടങ്ങളിലുമുണ്ട് എന്നതാണ് വാസ്തവം. അടിമത്ത സമ്പ്രദായം വലിയ ചൂഷണമാർഗമായിരുന്നുവെന്ന് നമുക്കറിയാം. ഒരു മനുഷ്യന്റെ ജീവനും ജീവിതവുമായിരുന്നു അന്ന് ചൂഷണം ചെയ്യപ്പെട്ടിരുന്നത്. ആരോഗ്യവും അഭിമാനവുമായിരുന്നു വിൽക്കപ്പെട്ടിരുന്നത്. പിന്നീട് രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും വരേണ്യവർഗത്തിനും സവർണ മുതലാളിമാർക്കും സേവനം ചെയ്യാനും അവരെ സുഖിപ്പിക്കാനും മാത്രമായി പലരും ജീവിതം മാറ്റിവെക്കേണ്ടി വന്നു എന്നതും ചരിത്രമാണ്. തൻ്റെ കുടിലിലേക്ക് കയറി വരുന്ന ഒരു മേൽജാതി പുരുഷനു മുമ്പിൽ വസ്ത്രം അഴിച്ചു കൊടുക്കേണ്ടി വരികയും തൻ്റെ ആൺപിറന്നവൻ മാറി നിന്ന് കൊടുക്കേണ്ടി വരികയും ചെയ്തിരുന്ന ആ ദുരവസ്ഥ എന്തുമാത്രം ദുരന്തമാണ് ഈ സമൂഹത്തിന് സമ്മാനിച്ചത്. തൊഴിലാളിക്ക്, ജോലി ചെയ്യുന്നവന് അവൻ്റെ അധ്വാനത്തിന് അർഹമായ വേതനം കൊടുക്കാതെ അവൻ്റെ ആത്മാർത്ഥതയും സ്നേഹവും നിസ്സഹായാവസ്ഥയും ചൂഷണം ചെയ്യുന്ന പല തൊഴിലിടങ്ങളും ഇന്നുമുണ്ട്. ചെറുതും വലുതുമായ കമ്പനികളുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, വിദേശങ്ങളിലുമുണ്ട്. പ്രിയമുള്ളവരെ, ഇസ്ലാമിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. ചൂഷണമുക്ത സമൂഹം എന്നത് തന്നെയാണ് അതിൻ്റെ കാതലായ ഒരു സന്ദേശം. അനർഹമായതൊന്നും കൈക്കലാക്കരുത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന അടിസ്ഥാന തത്വങ്ങളിലൊന്ന്. അത് സമ്പത്തായാലും സേവനമായാലും സുഖാസ്വാദനങ്ങളാണെങ്കിലും എന്താണെങ്കിലും ശരി, തനിക്കർഹതയില്ലാത്തതാണോ അത് മറ്റൊരാളുടെ ദുർബലതയോ നിസ്സഹായാവസ്ഥയോ വിശ്വാസമോ സ്നേഹമോ ദുരുപയോഗം ചെയ്താണോ അത് വേണ്ടെന്ന് വെക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിലേക്ക് സൂചന നൽകുന്ന പല വചനങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഒരാളുടെ ജീവനും സമ്പത്തും അഭിമാനവുമൊക്കെ പവിത്രമാണ്, ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്ന സന്ദേശം നൽകുന്ന പ്രസിദ്ധമായ വചനം. ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും അലൈക്കും ഹറാമുൻ. നിശ്ചയമായും നിങ്ങളുടെ രക്തവും സമ്പത്തും അഭിമാനവുമൊക്കെ നിങ്ങൾക്ക് നിഷിദ്ധമാണ്, അതായത് അവയൊക്കെ പവിത്രമാണ്. മറ്റൊരു വചനം ഇങ്ങനെയാണ്: മൻ ഇഖ്തതഅ ഹഖ്ഖ ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനി ഫഖദ് ഔജബ അല്ലാഹു ലഹു നാർ വഹറമ അലൈഹിൽ ജന്ന. ആരെങ്കിലും ഒരു മുസ്ലിം സഹോദരന്റെ അവകാശത്തെ പിടിച്ചുപറിച്ചാൽ, അനർഹമായത് നേടിയെടുത്താൽ തീർച്ചയായിട്ടും അള്ളാഹുവിന് നരകം നിർബന്ധമാക്കും, സ്വർഗം അവന് നിഷിദ്ധമാക്കുകയും ചെയ്യും. അത് വളരെ നിസ്സാരമായൊരു കാര്യമാണെങ്കിലോ എന്ന് ചോദിച്ച അനുചരന്മാരോട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: അത് പല്ല് തേക്കുന്ന ഒരു ചെറിയ അര അറാക്ക് മരത്തിൻ്റെ വേരാണെങ്കിലും ശരി എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാറേണ്ടതുണ്ട് ഈ ചൂഷണ വ്യവസ്ഥ. ഒരാളും ചൂഷണത്തിനിരയാവാൻ പാടില്ല, ഒരാളും ദുരുപയോഗം ചെയ്യപ്പെടാവതല്ല. വിശ്വാസം ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥ ഇന്നുണ്ട്, എന്നുമുണ്ട്. അതേപോലെ തന്നെ ഒരാളുടെ സ്നേഹം, നല്ല മനസ്സ്, കാരുണ്യം, ആത്മാർത്ഥത എന്നിവയൊക്കെ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്ന് നമുക്കറിയാം. ചൂഷണം ചെയ്യപ്പെടുന്ന കസ്റ്റമേഴ്സുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങൾ പോലുമുണ്ട്. എല്ലാം മാറേണ്ടതുണ്ട്. അതിന് നാം ഓരോരുത്തരും സ്വയം മാറണം, ചിന്തിക്കേണ്ടതുമുണ്ട്. അങ്ങനെ ചൂഷണരഹിത സമൂഹം നിലവിൽ വരേണ്ടതുമുണ്ട്. അതിനായി നമുക്കൊന്നായി ശ്രമിക്കാം, കൈകോർക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.